നാട്ടിലും വീട്ടിലെല്ലാം പറയും അവരെല്ലാം.
എങ്ങനെയുണ്ടായിരുന്നു മോദിജിയുടെ കൂടെ വേദി പങ്കിട്ടപ്പോൾ?
നല്ല സന്തോഷം ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു അമ്മച്ചി?
നല്ല പരിപാടിയായിരുന്നു, നല്ല സന്തോഷം ഉണ്ടായിരുന്നു. നല്ല എല്ലാവർക്കും കൊടുക്കാൻ, പഞ്ചായത്ത് ചെയ്യാവുന്ന സഹായങ്ങളെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞു. അത് എല്ലാവർക്കും കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും കൊടുക്കാൻ ഞാൻ പിന്നെ ഞാൻ എല്ലാവരോടും പറയും. BJPക്കാരോട് ഞാൻ ആവശ്യപ്പെടും, എല്ലാവർക്കും കൊടുപ്പിക്കും. അങ്ങനെയൊക്കെ അവസ്ഥ. നല്ല വാർത്തയാണ് കിട്ടിയത്.
അമ്മച്ചിക്ക് എന്ത് തോന്നി മോദിജിയുടെ കൂടെ വേദി പങ്കിട്ടപ്പോൾ? സാധാരണ ആൾക്കാർക്കൊന്നും കിട്ടാത്ത ഭാഗ്യമാണ്.
അതെ, നല്ല സന്തോഷം, നല്ല സന്തോഷമായിട്ട്. പിന്നെ നമ്മൾ ഒന്നും പറയാനില്ല. അതുകൊണ്ട് ഞാനൊന്നും വന്ന് പറയാനൊത്തില്ല. എനിക്ക് എന്നെ ഇവിടെ കണ്ട എല്ലാവരും പറയാൻ അന്ന് എല്ലാ വലിയ ആൾക്കാരിരിക്കുമല്ലേ, പിന്നെ അവരെല്ലാം പറയാൻ സമയമില്ലല്ലോ. അതുകൊണ്ട് എന്നെ എനിക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടൂല. നാളെ ഇപ്പം എനിക്ക് വീട്ടിൽ വേണ്ട ആൾക്കാർ വരും വാർത്ത പറയാൻ.
ഇത്ര അടുത്ത് കണ്ടപ്പോൾ എന്ത് തോന്നി?
അല്ല, വളരെ സന്തോഷമായിരുന്നു, വളരെ വളരെ സന്തോഷമായി.
സാധാരണ ഒരാൾക്ക് കിട്ടാത്ത ഒരു
അതെ അതെ, കിട്ടി. അപ്പം ആ സന്തോഷമുണ്ട് എനിക്ക്. പിന്നെ എല്ലാവരോടും ചെന്ന് പറഞ്ഞ് സന്തോഷിപ്പിക്കാനുണ്ട്. വീട്ടിൽ നാട്ടിലും വീട്ടിലെല്ലാം പറയും, അവരെല്ലാം ചോദിക്കും. അപ്പം ഈ വാർത്ത അതിലും വലിയ വാർത്ത അടിമാലി ചെന്ന് പറയാനുള്ളതാണ്. ആ,
ഒരുപാട് സന്തോഷമായി,
ഭയങ്കര സന്തോഷമായി.
പിന്നെ ഇപ്പം തൃശ്ശൂരിൽ ഇപ്പം ഈ ഒരു ഇത് സന്ദർശനത്തോടു കൂടി മാറ്റങ്ങൾ ഉണ്ടാവുമോ?
ഉണ്ടാവും, ശരിക്കും ഉണ്ടാവും, ഉണ്ടാവും. അവരാ നാക്ക് വളച്ച് തന്നെ സാറിന് നേട്ടമായിപ്പോയി. ആ മെനകേട് പറഞ്ഞില്ലേ, അങ്ങനെ അവരാ പറയണ അവർക്ക് തന്നെ നാശം വന്നുകൊണ്ടിരിക്കുക വേണ്ടാതീനം. ആ ആ
ചേട്ടാ വണ്ടി
കേറി, ആ ഫോട്ടോ എടുക്കാം. കേരള കേരള ആ സംഗീത ചേച്ചി കൂടി. ആരെങ്കിലും ഉണ്ടോ? ചേച്ചി കേറണ്ടേ? ഇല്ല. അല്ല, സിന്ധേച്ചി പോണ്ട, വാ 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 ചേച്ചി, സിന്ധേച്ചി അല്ലേ?